ഉഗ്രരൂപം പൂണ്ട ചുഴലിക്കാറ്റ് സംഹാരതാണ്ഡവമാടി തകർത്തെറിയപ്പെട്ട ഒരു ആരാധനാലയത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്, ധനുഷ്കോടിയിലെ പ്രേത നഗരത്തിലെ പള്ളിയിലേക്ക്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ധനുഷ്കോടിയിലേക്കുള്ള യാത്രക്കിടയിൽ നമ്മൾ കോദണ്ഡരാമസ്വാമി ക്ഷേത്രവും ഫ്ലോട്ടിംഗ് സ്റ്റോണും ഒക്കെ കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് ധനുഷ്കോടിയിലേക്കാണ്. ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്ത് രാമേശ്വരം ദ്വീപിന്റെ തെക്ക് കിഴക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ് ധനുഷ്കോടി. ശ്രീലങ്കയിലെ തലൈമന്നാറിന് 29 കിലോമീറ്റർ പടിഞ്ഞാറായിട്ടാണ് ധനുഷ്കോടി. ഒരുപാട് തിരക്കുകളുണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ചുഴലിക്കാറ്റിനെ തുടർന്ന് നശിച്ചു പോയ തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു ഇത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. ഈ കാണുന്നതാണ് ധനുഷ്കോടിയിലെ സെൻറ്റ് ആന്റണീസ് ചർച്ച്. വിശ്വാസികളും സഞ്ചാരികളുമായ ആൾക്കാർ വന്നു പോയിരുന്ന മനോഹരമായ ഒരു പള്ളിയായിരുന്നു ഇത്. പാറക്കല്ലുകളും പവിഴപ്പുറ്റുകളുമൊക്കെ കൊണ്ട് നിർമ്മിച്ച മനോഹരമായൊരു പള്ളി. നിത്യേന ഈ പള്ളിയിൽ ആരാധന നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. 1964 ഡിസംബർ 23 ക്രിസ്തുമസ് ദിനാഘോഷത്തിന് മുൻപുള്ള രാത്രിയിലെ ആരാധനയിലായിരുന്നു ഈ പള്ളിയിലെ വിശ്വാസികൾ. അവരറിഞ്ഞിരുന്നില്ല അവരെ കാത്ത് ഭീമാകാരനായ ഒരു ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന്. ആ ചുഴലിക്കൊടുങ്കാറ്റിൽ സ്കൂള്, പോസ്റ്റ് ഓഫീസ്, ക്ഷേത്രം, റെയിൽവേ സ്റ്റേഷൻ എന്നിവ പൂർണ്ണമായും നശിച്ചുപോയി. ഇപ്പോൾ അതിന്റെ തീരെ ചെറിയ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് വലിയൊരു ബോർഡിൽ പഴയ പള്ളിയുടെയും അമ്പലത്തിന്റെയും സ്കൂളിന്റെയും ഒക്കെ ഫോട്ടോകൾ പതിപ്പിച്ചിട്ടുണ്ട്. സമ്പൽ സമൃദ്ധിയിലും ജനത്തിരക്കുകളാലും നിറഞ്ഞു നിന്നിരുന്ന ഒരു നഗരത്തിന്റെ ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമം തോന്നും. ഒരിക്കലെങ്കിലും നേരിട്ട് കാണണമെന്നാഗ്രഹിച്ച ധനുഷ്കോടിയിലെ ഈ ദുരന്തത്തിന്റെ കാഴ്ചകൾ കണ്ടില്ലായിരുന്നെങ്കിൽ വളരെ നഷ്ടമായി പോയേനെ. ഇനി നമ്മൾ പോകുന്നത് ധനുഷ്കോടി ബീച്ചിലേക്കാണ്. ഒരു കാലത്ത് ജനത്തിരക്കും കച്ചവടങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്ന ഈ നഗരത്തിന് ഇരുവശത്തും ഇപ്പോൾ കാണുന്നത് കുറച്ച് മത്സ്യബന്ധനം ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ കുടിലുകൾ മാത്രമാണ്. ദാ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ധനുഷ്കോടിയിലെ ബീച്ച്. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ സീസൺ ടൈമാണ്. താമസയോഗ്യമല്ലാത്ത ഒരു പ്രേത നഗരമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എങ്കിലും വളരെ നല്ല രീതിയിലുള്ള റോഡുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മത്സ്യബന്ധന വ്യവസായത്തിന് പേര് കേട്ട സ്ഥലമാണ് ധനുഷ്കോടി. രാമേശ്വരവുമായുള്ള പൗരാണിക ബന്ധം മൂലം ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ധനുഷ്കോടി. ധനുസിന്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിന്റെ അർത്ഥം. രാവണനാൽ തട്ടിയെടുക്കപ്പെട്ട സീതയെ മോചിപ്പിക്കുന്നതിനായി ശ്രീരാമൻ സേതുബന്ധനം തീർത്തത് ഇവിടെ നിന്നാണെന്നാണ് രാമായണം സൂചന നൽകുന്നത്. ജനവാസയോഗ്യമല്ലാത്ത സ്ഥലമാണെങ്കിൽ കൂടി വിനോദസഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ധനുഷ്കോടി. അത് കാരണം ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇവിടെ ഇപ്പോൾ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും മത്സ്യബന്ധനം ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളും അതുപോലെ തന്നെ വിനോദസഞ്ചാരികളെ കാത്ത് ജോലി ചെയ്യുന്ന കുറച്ച് കച്ചവടക്കാരുമാണ്.
പലവിധത്തിലുള്ള കച്ചവടങ്ങൾ കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. കടലിൽ നിന്ന് കിട്ടുന്ന ചിപ്പിയും മുത്തുകളും മറ്റും പറക്കിയെടുത്ത മാലകളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, അതായത് കൈതച്ചക്ക, ആപ്പിള്, മുന്തിരി, മാങ്ങ, അങ്ങനെ പലവിധത്തിലുള്ള പഴവർഗ്ഗങ്ങളും ഇവിടെ ഈ കച്ചവടക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. കടലിൽ നിന്ന് പറക്കിയെടുത്തിട്ടുള്ള ചെറിയ ചെറിയ ചിപ്പികളാലും ശംഖുകളാലും ഒക്കെ കൊണ്ട് തീർത്തിട്ടുള്ള മനോഹരമായ മാലകൾ ഇവരോട് വെക്കുന്നുണ്ട്. അതുപോലെ ശംഖുകൾ. ഇവിടമാണ് രാമേശ്വരം ദ്വീപിൻ്റെ മനോഹരമായൊരു വ്യൂ പോയിൻ്റ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രാമേശ്വരം ദ്വീപിൻ്റെ ഒട്ടുമിക്ക കാഴ്ചകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഫോട്ടോ എടുക്കാനായിട്ട് സഞ്ചാരികളുടെ ഭയങ്കരമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പിന്നീട് നമുക്ക് കാണാം അങ്ങ് ദൂരെയായിട്ട് മത്സ്യബന്ധനം ചെയ്യുന്ന തൊഴിലാളികളെ കാണാം. അതുപോലെ തന്നെ സേതുബന്ധന കാലത്തെ ഓർമ്മകളും അയവിറക്കിക്കൊണ്ട് സഞ്ചാരികളെയും കാത്ത് അവർ കൊടുക്കുന്ന ആഹാരങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ചില ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ആർക്കും ഒരു ശല്യമാകാതെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ട് അവനങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ചിപ്പികളും മുത്തുകളും കൊണ്ട് നിർമ്മിച്ച മാലകളും അതുപോലെ തന്നെ മറ്റ് പല ആൾക്കാർക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പലവിധ സമ്മാനങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും. ഇത് കണ്ടാൽ ആർക്കാണ് വാങ്ങാതിരിക്കാൻ തോന്നുന്നത്? ഇനി നമ്മുടെ യാത്ര ഭാരതത്തിൻ്റെ അഭിമാനമായ ഡോക്ടർ APJ Abdul കലാമിൻ്റെ വീട്ടിലേക്കാണ്.